നീരൊഴുക്ക് സുഗമമാക്കി പള്ളിക്കലാറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. അടിഞ്ഞുകൂടി കിടക്കുന്ന ചെളി നീക്കം ചെയ്ത് ആവശ്യമായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ആറിന്റെ സ്വാഭാവിക ഒഴുക്ക് വീണ്ടെടുത്ത് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തുകയാണ് ലക്ഷ്യം. പള്ളിക്കലാറിന്റെ നീരൊഴുക്ക് സംരക്ഷിക്കപ്പെടണമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. പള്ളിക്കലാറിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നെല്ലിമുകളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പള്ളിക്കലാറിന്റെ നീരൊഴുക്ക് വീണ്ടെടുക്കുന്നതിലൂടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് ശുദ്ധജലം ഉറപ്പാക്കാൻ സാധിക്കും. ആറിന്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞുകൂടി കിടക്കുന്ന ചെളി നീക്കം ചെയ്ത് ആവശ്യമായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ആറിന്റെ സ്വാഭാവിക ഒഴുക്ക് വീണ്ടെടുത്ത് സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ നടത്തുകയാണ് ലക്ഷ്യം.
ഓരോ പ്രദേശത്തും ചെല്ലുമ്പോൾ ചില പ്രദേശങ്ങൾ നമുക്ക് ഈ ആറിനോട് ചേർന്ന് വിസ്തൃതിയുള്ള കരപ്രദേശമുണ്ട്. അവിടെ ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ കഴിയത്തക്ക നിലയിൽ ചെറിയ പാർക്കുകൾ സ്ഥാപിക്കണം. ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ അവിടെ ഉയർന്നു വന്നു. പ്രപ്പോസലായി ഞാൻ ആദ്യമായി എഴുതി കൊടുത്ത പേര് ഈ പള്ളിക്കലാറിന്റെ നവീകരണമാണ്. അങ്ങനെയാണ് ഗവൺമെന്റ് എട്ട് കോടി രൂപ അനുവദിച്ചത്. ഇപ്പോ ഈ എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ പ്രധാനമായും തോ ഈ ആറിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ഇരുവശങ്ങളും കെട്ടി ഈ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന വർക്ക്. അതുപോലെ വീതിയുള്ള സ്ഥലത്ത് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം കുട്ടികളുമായിട്ട് വന്നിരുന്ന് ഉല്ലസിക്കാൻ പറ്റുന്ന തരത്തിൽ എന്താണ് ഈ തോട്ടിലിറങ്ങി കുളിക്കാനും അവർക്ക് വർത്താനം പറയാനും കഴിയത്തക്ക നിലയിലുള്ള പാച്ചക മിനി പാർക്ക് സ്ഥാപിക്കുന്നതിന് നമ്മൾ പറഞ്ഞ തീരുമാനമെടുത്തിട്ടുണ്ട്.
പള്ളിക്കലാറിന്റെ സംരക്ഷണം ജനകീയമായി ഏറ്റെടുക്കണം. മണ്ഡലത്തിൽ സ്കൂൾ, ആശുപത്രി, റോഡ് തുടങ്ങി വിവിധ മേഖലകളിൽ സമഗ്രമായ വികസനമാണ് നടന്നുവരുന്നത്. കക്ഷിരാഷ്ട്രീയത്തിനപ്പുറം കൂട്ടായ്മയോടെയുള്ള സഹകരണമാണ് നാടിന്റെ വികസനത്തിനാവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള, അടൂർ നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ്, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, വൈസ് പ്രസിഡന്റ് സണ്ണി ജോൺ, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് vice president M Manu, major irrigation convener S Anoop തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.